കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകൻ മാപ്രാണം സ്വദേശി ജോഷി ദയാവധത്തിനായി അപേക്ഷ നൽകി മാപ്രാണം കുറുപ്പൻ റോഡിൽ വടക്കേത്തല വീട്ടിൽ ജോഷിയാണ് ജനുവരി മുപ്പതിന് ദയാവധത്തിനായി ഹൈക്കോടതി ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകിയിരിക്കുന്നത് ഗതികേട് ഗതികേടുകൊണ്ടാണ് താൻ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും വരെ മുടങ്ങിയിട്ടും ബാങ്ക് അധികൃതർ തന്നെ പരിഹസിക്കുകയാണെന്നും നവകേരള സദസ്സിലടക്കം ഏറ്റവും അവസാനം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും പൈസ തിരികെ ലഭിക്കാൻ ഉണ്ടായിട്ടില്ലെന്നും ജോഷി പറയുന്നു കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ രണ്ട് തവണ ട്യൂമർ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് അടക്കമുള്ള ദീർഘമായ ചികിത്സകൾ അനുഭവിച്ചയാളാണ് ജോഷി ഏഴര വർഷം മൂന്നുവടികളിലായിരിക്കുമ്പോൾ തുടങ്ങി രാപ്പകൽ അധ്വാനിച്ച ജോഷിയുടെയും കുടുംബത്തിന്റെയും മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ സഹകരണ ബാങ്കിലാണ് കരുവന്നൂർ ബാങ്കും അതിന്റെ ജീവനക്കാരും കേരളത്തിന്റെ ഭരണ സംവിധാനവും കൂടി തകർത്തത് ജോഷിയുടെ ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഇതുപോലെ ഒട്ടനവധി മനുഷ്യരാണ് ഇത്തരം സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ചതിന്റെ പേരിൽ ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലായിട്ടുള്ളത് ബാങ്കിനോട് നിക്ഷേപങ്ങൾ തിരികെ ചോദിച്ചപ്പോൾ പണമെല്ലാം അതാത് എസ് ബി അക്കൗണ്ടിലേക്ക് മാറ്റി ആർ ടി ജി എസ് ട്രാൻസ്ഫർ ചെയ്തു അഞ്ചു മാസത്തിലേറെയായിട്ടും ഷെഡ്യൂൾഡ് ബാങ്കിലെ ജോഷിയുടെയും കുടുംബത്തിന്റെയും അക്കൗണ്ടുകളിൽ പണമെത്തിയില്ല അക്കാലം അത്രയും ഒരു രൂപ പോലും പലിശയും തരില്ലേ തുടർന്ന് നാലു മാസം എസ് ബി പലിശയാണ് പാസ്ബുക്കിൽ ഇപ്പോൾ പതിക്കുന്നത് അങ്ങനെ ഇതുവരെയായി രണ്ടര വർഷം കൊണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ വീണ്ടും തട്ടിയെടുത്തുകഴിഞ്ഞു ഇതെല്ലാം ചൂണ്ടിക്കാട്ടി അഞ്ചു തവണ കരുവന്നൂർ ബാങ്കിലും തൃശൂർ കലക്ടർക്കും നവകേരള സദസ്സിലും പരാതി കൊടുത്തുവെങ്കിലും നടപടിയൊന്നുമില്ല ഹൈക്കോടതിയിൽ കേസ് നടത്തി ഒന്നര വർഷമായിട്ടും യാതൊരു തീരുമാനവും ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലും എറണാകുളത്തേക്ക് യാത്ര ചെയ്ത കോടതി കാര്യങ്ങൾ അന്വേഷിക്കാനും ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തതിനാൽ ജോഷി ആ കേസ് പിൻവലിച്ചു വൈകിയെത്തുന്ന നീതി ഒരു നീതി നിഷേധമാണ് എന്ന കോടതി ഉത്തരവുകൾ നിലനിൽക്കുമ്പോൾ തന്നെ തനിക്കുണ്ടായത് ഒരു നീതി നിഷേധമാണ് എന്ന് താൻ വിശ്വസിക്കുന്നു സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടണമെങ്കിൽ എളുപ്പമല്ല സഹകരണ നിയമത്തിലെ നിലവിലെ നടപടിക്രമങ്ങൾ വളരെ കാലവിളമ്പമുണ്ടാക്കുന്നതാണ് ലക്ഷക്കണക്കിന് കോടി രൂപ നിക്ഷേപമുള്ള സഹകരണ സംഘങ്ങളിലെ പണം ആരൊക്കെയോ ചേർന്ന് കവരുന്നത് പതിവായിരിക്കുന്നു സംരക്ഷിക്കേണ്ട വകുപ്പും രാഷ്ട്രീയക്കാരും തന്നെയാണ് മിക്കപ്പോഴും ഈ കവർച്ചയ്ക്ക് പിന്നിലെന്നും ജോഷി ആരോപിക്കുന്നു നീതി നിഷേധവും ഭീഷണിയും പുലഭ്യവും മൂലം സഹിക്കാൻ വയ്യാതായിരിക്കുന്നു കടുത്ത വേദനകൾ അറിയാത്ത വിധം ശരീരം മാറിയിരിക്കുന്നു ഇത്തരം അവസ്ഥയിൽ മരണമില്ലാതെ മറ്റൊരു വഴിയും തന്റെ മുന്നിലില്ലാത്തതിനാൽ ആണ് ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും ജോഷി പറയുന്നു നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക അസുഖം നമുക്ക് ജീവിക്കാനായിട്ടോ ചികിത്സിക്കാനായിട്ടോ നമ്മളൊരു പണല്ല മക്കളെ പഠിപ്പിക്കാൻ പറ്റാണ്ട് ഞാൻ അവർക്ക് പുറത്തു പോയി പഠിക്കണം ഉണ്ടായിരുന്നു പൈസ തരേണ്ടതൊന്നും ആവില്ല എന്തെങ്കിലും വേറെ പൈസയൊന്നുമില്ല അപ്പം അത് കുടുംബത്തിൻ്റെ മൊത്തം സ്വത്തും എല്ലാവരുടെ കയ്യിലുള്ള ബാങ്ക് ബാലൻസ് മുഴുവൻ ഇവിടെയാണ് ഇരിക്കുന്നത് അതിവർ ഇവർക്ക് ഇഷ്ടമുള്ളപ്പോൾ തരാം പലിശ തരില്ല തോന്നുമ്പോൾ തരാം തോന്നി പോലെ തരാം ഇവർക്ക് സർക്കാരിന് പിന്തുണ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പിന്തുണയില്ല സർക്കാരാണ് ഒപ്പമില്ലാത്തത് ഉപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് വോട്ടായതിനു ശേഷം ഇതുവരെ ഒറ്റ വോട്ട് പോലും നിങ്ങളെങ്ങനെ ഈ ഇ വി തൊട്ടും ചെക്ക് കൈ അർമ്മ പക്ഷെ ഇത് അംഗീകരിക്കാൻ അതുകൊണ്ടാണ് ഇനിയും ബാങ്ക് അധികാരികളുടെയും സർക്കാരിന്റെ മുന്നിൽ യാചിച്ചിട്ട് കാര്യമില്ലാത്തതിനാലും മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനാലും തന്റെ ജീവിതം കോടതി അറിവോടെ ജനുവരി മുപ്പതിന് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നതെന്നും ആയതിനാൽ ദയാവധത്തിനുള്ള അനുമതി നൽകണമെന്നുമാണ് ജോഷി സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്